Hello welcome to star.
Hello guys, welcome back to Star and Stars. അപ്പൊ ഞങ്ങൾ ഇന്ന് മനുവിന്റെ വീട്ടിൽ വന്നാണ്. അപ്പൊ നമ്മളെ കൂടെ ഇന്ന് പുതിയ അതിഥി ഉണ്ട്. അപ്പൊ വിഘ്നേഷ് ആണ് നമ്മളെ പുതിയ ആള്.
Hello guys,
ഇതാണ് വിഘ്നേഷ്. നിങ്ങൾ എത്രാം ക്ലാസ്സിലായിരുന്നു?
നമ്മള് Sixth B
sixth.
Sixth B അല്ലേ?
കോളേജ്.
ആ, അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം വരെ മിസ്സായി. എനിക്ക് വേറെ ക്ലാസ്സാണ് കിട്ടിയത്, അഞ്ച് ബി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് മനുവിൻ്റെ അച്ഛനൊന്ന് കാണാം. ഇതാണ് മനുവിൻ്റെ അച്ഛൻ. അച്ഛൻ്റെ പേരെന്തായിരുന്നു? എൻ്റെ പേര് മുരളി. മുരളി. ഓക്കെ, ഇനി നമുക്ക് നേരെ മനുവിൻ്റെ വീട്ടിലേക്ക് പോവാം അല്ലേ? നടന്നു. അതാ വരുന്നു ത്രീ മെൻ ആർമി, മൂന്ന് കുട്ടിപ്പട്ടാളങ്ങൾ വരുന്നുണ്ട്. മനുവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ആ, മനുവിൻ്റെ വീട്ടിലെ കോഴിയാണിത്. കൊത്തുന്നാന്ന് തോന്നുന്നു. അയ്യോ, നോക്കുന്നുണ്ട്, കൊത്തല്ലേ.
മനു വലിയ മനു ഷോർട്ട്.
അപ്പം ഇതാണ് മനുവിൻ്റെ വീട്. ആ, ഒന്ന് പരിചയപ്പെടുത്തുവോ മനുവിൻ്റെ?
മനുവിന്റെ അച്ഛനെ പെങ്ങള്
ആ ഓക്കെ, മനുവിൻ്റെ അച്ഛൻ്റെ എന്താ പേര്? ഗീത അല്ലേ?
എന്നെ കണ്ടിട്ടുണ്ടാവോ?
അപ്പൊ അതാ ആ
പിന്നെ എന്നാലും വന്നപ്പോ കണ്ടില്ല. അതിന് മുമ്പ് ഒരു ദിവസം വന്നപ്പോ
അവിടെ അവിടെ കുഞ്ഞു.
അപ്പം ഞാൻ എന്താ മനുവിന്റെ വീട്ടിലേക്ക് കയറാൻ പോവാണ്. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടു തവണ വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഭട്ട് റോഡ് ബീച്ചിലേക്കാണ് പോണത്. കുറച്ച് ദൂരമുള്ളൂ ഇവിടുന്ന്. അപ്പൊ നമുക്ക് ഭട്ട് റോഡ് ബീച്ചിലെത്തി കാണാം. അത് രണ്ടാൾക്കാർ ഇത് അതിന്റെ മുമ്പിൽ നടക്കുന്നുണ്ട്.
ഈ വഴി അതെ മക്കളെ ഒന്ന് തിരിഞ്ഞേ. ആ അതെ, ഒരൊറ്റ നാലാക്കും കൂടി ഒരു കൊടയായിട്ടാണ് അൻവിത് നടക്കുന്നത്. മഴ പെയ്താൽ ശരിക്കും പെട്ടു അല്ലേ?
പക്ഷെ അവിടെ കയറി നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായോണ്ട് പിന്നെ പ്രശ്നമില്ല.
ഉം അതെ,
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അവിടെ എത്തി കാണാം നല്ല വഴിയാ.
ഇതാണ് ഇവിടുത്തെ അന്തരീക്ഷം.
അതെ, അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ പോവാണ്.
നല്ല ഭംഗിയുള്ള
നോക്ക്, ബാക്കോട്ട് നോക്ക്. അപ്പോഴേ അവൻ അങ്ങോട്ട് എടുത്തു.
ഇതാ അതാണ്.
അതെ, അപ്പൊ ഞങ്ങൾ ആ ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? സാറെ നോക്കിക്കോ, നല്ല
ഇത്രയും നേരം നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു കണ്ടോ, വെള്ളം കണ്ടോ.
ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാ.
നല്ല സ്ലിപ്പ് ഉണ്ട്, നോക്കിക്കോ.
ആ സ്ലിപ്പ് ഉണ്ട്, വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കും.
ഞാൻ സ്ലിപ്പായി.
വിഘ്നേഷ് വീണ ഞാൻ കൊടുക്കും, സാറ് കൂടി.
ആ
ഞാൻ വിൽക്കൂല.
ആ, ഞാൻ സ്ലിപ്പായി നിൽക്കുന്നു.
ഞാൻ എന്റെ കാല് പിടിച്ച് നോക്കി.
ഇതാ അപ്പൊ ഇതാ സാറുണ്ട്, അൻവിത് ഉണ്ട്, വിഘ്നേഷ് ഉണ്ട്. ഇതാണ് നമ്മളെ ന്യൂ ഫ്രണ്ട്.
ഈ പ- എടാ സാറേ ഒന്ന് തിരിയണ സെറ്റ് ഇതാ. അപ്പൊ ഗൈസ്, ഇനി ഞാൻ കുറച്ച് നേരം വീഡിയോ എടുക്കാം.
ആ ക്യാമറാമാൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ
നമ്മൾ ഇപ്പൊ ബീച്ചിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ദൂരമൊന്നുമില്ല.
ബാക്കിൽ വെള്ളം ഉണ്ട് ഇഷ്ടംപോലെ.
അപ്പൊ അതാ ആ ഗൈസ്, ഇതാ ഭാരതപ്പുഴ.
ഇതാ മറ്റേ ആയുർവേദ ആയുർവേദ ഹോസ്പിറ്റലാ.
ഇത് ആയുർവേദ
ആ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ അല്ലേ?
ഇവിടെ ഇഷ്ടമാതിരി പ്രാവുണ്ട്.
ആടെ ഹോസ്പിറ്റലിലൊക്കെ കുറെ പ്രാവുണ്ടാവും.
ആയുർവേദ ഹോസ്പിറ്റലിന്റെ സൈഡാണ് നമ്മൾ കാണുന്നത്.
ഇതൊക്കെ ഓലിവിടെ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
കുറേ സാധനം.
ആ എന്നല്ലേ?
അവിടെയാണ് ഓൻ മെയിൻ ഇതാണ് ഭട്ട് റോഡ് ബീച്ച് മെയിൻ എൻട്രൻസ് ആണ് ഇത്. അപ്പം അത് അൻവിതും വിഘ്നേഷും അങ്ങോട്ട് പോയിട്ട് നിന്നാ നമുക്ക് ബീച്ചിലേക്ക് കയറാം.
ഉം.
നമ്മുടെ നല്ല ഇരിക്കാനും പ്ലേ പാർക്കും ഉണ്ട്.
അതെ.
നല്ല നല്ല ഇതൊക്കെ ഇരിച്ച് നല്ല ഇത് കളിക്കാനൊക്കെ ഉണ്ട്. അത് പിന്നെ പൊളിച്ച് പണിത് നല്ലൊരു സ്ലൈഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അവിടെ കയറിയിട്ട് ഞങ്ങൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ഉം.
നമുക്ക് ആയി കയറിയത്.
അപ്പൊ പുഴ നീന്തി പോണ പോലെയാണ്.
നമ്മളിപ്പോ ഈ കുളത്ത് കൂടെ
അതെ, പുഴ നീന്തി പോണ പോലെ പോകുന്നുണ്ട്. ഏതായാലും കുറച്ചു നേരം അവിടെ ഇരിക്കുക അല്ലേ?
എന്റെ മോനെ, ബീച്ച്
നമ്മളിപ്പോ പുഴയിലാ കുത്തിരിക്കുന്നത്, കടലിന്റെ വേറൊരു വേറെ.
പുഴ പുഴ.
അപ്പൊ ഗൈസ് സാർക്ക് ദാ ഇവിടെ ഇരുന്ന് കുളിക്കാണ്.
നല്ല സുഖമുണ്ട് ഗൈസ്, വെള്ളത്തിലിങ്ങനെ കാലിട്ട് അനിക്ക് ചെരുപ്പ് വലിപ്പിച്ച് കളിയാ.
ഇവിടെ ഗൈസ് ഇതാണ് മനുവിന്റെ ബോട്ട്. നമുക്ക് മെല്ലെ അങ്ങോട്ട് നീക്കി കൊടുക്കാം.
സൗണ്ട് കുറയോ?
അപ്പൊ ഗൈസ് അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്നാ മതി, നമുക്ക് പോണ്ടേ?
ആ പോവാ, നമുക്ക് ഇവിടുന്ന് നല്ല ഇറങ്ങാം.
ആ എന്റെ ഒരു ബോട്ട് കാണിച്ചു എന്നിട്ട് പോവാം.
ഇതൊക്കെ അതാ ഗൈസ് മനുവിന്റെ ബോട്ട് പോയി. ബോട്ടല്ല
ചെരുപ്പൊക്കെ നിങ്ങൾക്ക് ബോട്ടാണല്ലേ
സാറിന് കൊടുക്കും. സാറ് സാറ്
ഇതാ സാറേ. ഇപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഉദ്ഘാടനം കഴിക്കാൻ പോകുന്ന
ഈ സ്ലൈഡ് കയറാൻ പോവാണ്.
സ്ലൈഡില്?
എടാ അവിടെ കല്ലുണ്ടോ നോക്കി തരണേ.
ഗൈസ് അങ്ങനെ വരാൻ പോണേ.
അങ്ങനെ സ്ലൈഡിന്റെ പൂതി കഴിഞ്ഞു.
കടലൊക്കെ
അമ്പ, കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. അപ്പം കടലിലേക്ക് ഇറങ്ങുന്നത് വളരെ റിസ്ക്കാണ്.
എടാ സാറമ്മ അന്ന് അവിടെ നിന്നല്ലേ, ഓർമ്മയുണ്ടോ?
അതെ. ഉം.
നോക്കി
സാറേ നമുക്ക് അങ്ങോട്ട് ഇറങ്ങുന്നല്ലോ അവിടെ.
ആ കല്ലൊക്കെ നെട്ടി സാറേ.
ഉം. ഉം. കൊണ്ടുപോകാം.
സാറേ
നമ്മുടെ കോഴിക്കോട് ഒരു ചിത്രം.
ഞാൻ ചിറക് എടാ ചിറകിന്റെ അവിടെ വെച്ചേ.
പോരെ പോരെ.
അയ്യോ മോനെ, നല്ല വെള്ളം കൂടിയത്
മനു, നിങ്ങൾ ഒന്ന് ചേർന്ന് നിൽക്ക്.
നമ്മുടെ കോഴിക്കോടാണ്
കോഴിക്കോട്. അപ്പൊ നമ്മുടെ കോഴിക്കോട്.
അല്ല ഗൈസ്, ഇതിപ്പോ നമ്മളെ കോഴിക്കോടാണ്.
ഉം.
നമ്മളെ കോഴിക്കോടാണ്.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് അവിടെ എന്താണ്, നല്ല സുഖമായിട്ട് ഇങ്ങനെ അല്ലേ, ഒരു ഈ ദിവാൻ കോട്ടിലൊക്കെ കിടക്കുന്ന പോലെ ഏഹ് ഒരു സെറ്റപ്പ് സ്ഥലം.
സാറേ സാറ് നോക്കി, സാർക്ക് കണ്ട സീ അങ്ങോട്ട് വാ വീണിച്ചേ.
അങ്ങോട്ട് അതൊന്ന് കാണിക്ക്.
നോക്കി, ഇവിടെ മീനിട്ട നല്ല രസമായിരിക്കും ഗൈസ്.
അതെ, ഇതാ ഇതിൻ്റെ അകത്ത് മീനല്ല ഉള്ളത്, ഇതെന്താണ്?
ലാർവ കൊതുക്.
കൂത്താടി. ആ, കൊതുകിന്റെ ലാർവകളുണ്ട് കേട്ടോ, കൂത്താടി.
ഇവിടെ നമ്മള് കിടന്നിറങ്ങണം സാറേ.
ആ, അതാ ഒരാൾ കിടക്കുന്നത് കാണിക്കുക.
നീ
നല്ല സുഖമായിട്ട് കിടക്കുകയാണ്.
നല്ല
ആഹാ.
കാൽ
സുഖമായിട്ട് കിടക്ക പൈസ പോ. സാറേ ഞാൻ കിടന്നു നോക്കട്ടെ.
ഇനി അടുത്തതാരാ കിടക്കുന്നത്? അതാ അൻവിത്.
സാറേ അൻവിയെ ഞാൻ കഴിഞ്ഞ എടാ അവനെ മാറാം. എടാ അവനാ
ഏയ് കളിക്കല്ല.
അത് വെള്ളം തെറിപ്പിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ അൻവിത് കിടന്നോ കിടന്നോ.
ഇവിടെ വെള്ളമുണ്ട്, കിടന്നു പോകാൻ മതി.
ആ, ഇനി അടുത്ത ആരാ കിടക്കുന്നത്? വിഘ്നേഷ്.
എല്ലാരും
ഏയ്
ഏത് ചേച്ചിയാണ് ചോദിക്കുക?
ഞാൻ കിടക്കട്ടെ.
നമുക്ക് ഇറങ്ങടോ ചേച്ചിനോട് ചോദിക്കണം.
ഞാൻ കിടക്കുന്നില്ല, ഞാൻ ഇരിക്കുകയാണ്. കാരണം എൻ്റെ ഷർട്ടൊക്കെ ആ ഷർട്ട് ഫുള്ള് ചളിയാവും.
ഡ്രസ്സ് നല്ലതാണ്.
അപ്പം അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ
നമ്മളിപ്പോ കാറിന്റെ ഒരു മോഡല് കല്ലുണ്ടാക്കിയാ നമ്മളിപ്പോ അതിലാണ് കാശ് കയറാൻ പോണത്.
ആ അതെ, ശരിക്കും കണ്ടാലൊരു ഒരു വിൻറ്റേജ് കാറിൻ്റെ ഒരു അല്ലേ, ഒരു അതെ അതെ ഒരു മോഡലാണ്.
ഒരു പഴയ കാറിനൊരു മോട്ടം, പക്ഷെ നല്ല കല്ലുകൊണ്ട് കുത്തുപണി.
ആ അതെ, പക്ഷെ കാറിന് ടയറൊന്നുമില്ല. ഞാനിത് അങ്ങനെ കയറുകയാണ്. ഞാൻ കാറിൻ്റെ മുകളിൽ കയറി. അപ്പം ഞാനിങ്ങനെ ഇരിക്കുന്ന നമുക്ക് കാണാം. അപ്പം തിരി അതില്ലേ.
Hello sir.
ആ, ഞങ്ങളങ്ങനെ കാറിലിങ്ങനെ ഇരിക്കുക.
ഹലോ ഗായ്സ്,
കാറിൽ കാർ പോകുന്നുണ്ടോ മോനെ?
ഇല്ല ഇല്ല ഇല്ല, കിട്ടില്ല.
ഇല്ല. ആ, എനിക്ക് ഇട്ടിട്ടില്ല എല്ലാവരും. ഓ,
സ്വിമ്മിംഗ് പൂൾ കാണിച്ചു കൊടുക്കും സാറേ.
ഇനി നമുക്ക് സ്വിമ്മിങ് പൂള്.
ഗായ്സ് നമ്മൾ സ്കൂളിൽ എത്ര ആളുണ്ട് പറഞ്ഞു. എടാ അങ്ങനെ കിടക്കാം, അങ്ങനെ പിടിച്ച് പിടിച്ചിട്ടിറങ്ങും.
അല്ല അൻവി പതുക്കെ മോനെ ശ്രദ്ധിക്കണേ.
ആ ശ്രദ്ധിച്ചിറങ്ങട്ടെ.
എത്ര വരെ ഉണ്ട് നിന്റെ ആഴം?
അവനിതപ്പോ ഇറങ്ങി ഇറങ്ങി പോയ ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എടാ അതാ ആന്റി അവിടെ ഇരിക്കണ്ട, ആന്റി അവിടെ ഇരിക്കണ്ടേ?
അതിന്റെ
ചെറിയടാ
ചോദിക്കണ്ടടാ.
ചോദിക്കണ്ട. ഞാൻ പറഞ്ഞു
ബാക്ക്ഗ്രൗണ്ട് ഡൈവ് ചെയ്താളാ. നോക്കട്ടെ
ആ അതാ അവൻ്റെ അര ഫുള്ള് നനഞ്ഞു.
സാറേ പുതിയ ആള്.
മനുവും വിഘ്നേഷും ഇറങ്ങിയാൽ ഫുള്ള് അര വരെ നനയും.
കാണാൻ പോണു.
അതെ, മക്കൾക്ക് മരം എന്നൊരു വീക്ക്നെസ്സാണ്. മരം കണ്ടാൽ അപ്പം ചാടി കയറുക ചെയ്യുക. ആ അൻവി മെല്ലെ ബാക്കോട്ട് അടിച്ച് എനിക്ക് തോന്നി.
ഞാൻ നോക്കട്ടെ.
കാരണം എന്താ അറിയോ, വഴുക്കുണ്ടാവും മോനെ.
ഇതെന്താ മഞ്ഞ കളറ്?
ഞാൻ മാറാം, ഞാൻ നോക്കട്ടെ.
അതെ, അൻവിൻ്റെ കാലൊക്കെ കൂടി മഞ്ഞ കളറായിരിക്കുന്നല്ലോ.
മഞ്ഞ കളറ്
ആ വെള്ളത്തിലിറങ്ങിയിട്ടാണോ?
ഇല്ലല്ല എടാ ഇറങ്ങി.
മനു, ഇത് ഏത് സ്ഥലം എന്ന് പറഞ്ഞത്?
ഭട്ട് റോഡ് ബീച്ച്.
ഭട്ട് റോഡ് ബീച്ചിലെ. ആ
സാറേ ഫുട്ബോൾ ഉണ്ടോ? എന്നാ പിന്നെ ഇവിടുന്ന് കളിക്കെങ്കിലും ചെയ്യും.
ഉം.
ഞാൻ എടുത്തു തരാം സാറേ.
എടുത്തു തരാ സാറേ?
സാറേ, വെള്ളത്തിനെങ്കിലും ഓടി കളിക്കാൻ നമുക്ക്.
സാറേ ഫുട്ബോൾ എടുത്തു തരാം.
ആ, നമ്മൾ ഫുട്ബോൾ എടുത്തു തരാം സാറേ.
ഫുട്ബോളോ?
ആ, ബോൾ എടുത്തു തരാം.
എടാ നമുക്ക് ഇപ്പൊ ഈ പൂളിലേക്കൊന്ന് ഇറങ്ങാം. പുതിയ രണ്ട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. എന്താ മോൻ്റെ പേര്?
കാർത്തിക്.
എവിടെയാ പഠിക്കുന്നത്?
ഞാൻ എൽത്തൂർ സി എം സി.
ആണോ? എത്രയല്ല?
വാള മനു.
ഞാൻ ഏഴില്.
ഏഴില്. മോനെ, മോൻ്റെ പേര്?
സൂര്യത്.
സൂര്യദേവ് അല്ലേ? ഏത് സ്കൂളിലാ?
സെന്റ് ആന്റണീസ്.
സെന്റ് ആന്റണീസ്. എത്രയല്ല?
ആറ് ഏഴ്.
ആ, അപ്പൊ ഈ മൂന്ന് കുട്ടികൾ, ഏ ഇവർ മൂന്ന് പേരും ക്രിസ്ത്യൻ കോളേജ് സ്കൂളിലാണ്.
ആറേല നമ്മള് ആറ് ആറ് ഏഴ്.
അവർ ആറ് ഏഴ്. അപ്പോൾ നമുക്ക് എന്തായാലും സ്കൂളിലേക്ക്.
അയ്യാണ്ട് പരിചയപ്പെടുത്തി കൊടുക്കും.
ആ, ഇത് ഏതാണ് ഏട്ടൻ? ഏട്ടൻ്റെ പേരെന്താ?
നന്ദകുമാർ.
എന്താണ്?
നന്ദകുമാർ.
നന്ദകുമാർ. ഏത് സ്കൂളിലാ?
എൽത്തൂര് സി എം സി.
എലത്തൂരല്ലേ? ആ, എത്രയിലാ?
ടെൻത്തിൽ.
ടെൻത്തിലല്ലേ? ഓക്കെ. അപ്പോൾ അപ്പം ഏതായാലും
ആ ഇല്ല ഏട്ടാ.
അപ്പനെ ബോൾ കളിക്കുകയാണ്.
ആ മനു ഇറങ്ങുന്നില്ലേ?
ആ സാറേ ഇറങ്ങട്ടെ.
ഇറങ്ങട്ടെ. ആ, ശ്രദ്ധിക്കണേ, കാരണം മുങ്ങി പോകുന്നില്ലല്ലോ.
ഈ പനിയൊന്നും പനിയുണ്ടല്ലോ.
അപ്പം വെള്ളത്തിൽ നിന്നാണ് ബോൾ കളിക്കാനായിട്ട് ഇനി പോകുന്നത്.
അന്യ പനി വരുന്നുണ്ടല്ലോ.
കളിക്കാം.
നോക്കിയാ നോക്കിയാ. പനി ഇറങ്ങണ വാ.
സാറേ, ക്രിസ്ത്യൻ കോളേജ് സ്കൂളിലെ സാറേ.
അതെ അതെ. ആ, എന്നാ മക്കളെ നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഒരു ടീമായി കളിച്ചോ.
എടാ വിഷയമില്ല മോനെ, കളിക്ക വാ. സാറ് മാന കേറി.
ആ മനു കളിക്ക് കേട്ടാ.
എടാ മാനി ബാക്കിൽ മാറിക്കേ.
ആ ഈ വീഴൂല, ഈ വീഴൂല.
അതെ,
മാ വാ,
ഈ കടലിരമ്പം നല്ല സൗണ്ടിൽ കേൾക്കുന്നുണ്ട്, അത്രയും പ്രക്ഷുബ്ധമാണ്. ശ്ശേ, ഈ അഴുക്ക് വെള്ളമാണല്ലേ.
അയക്കല്ല,
പക്ഷെ അവിടുന്ന് ഒരാൾ വന്ന് പറഞ്ഞു ആ വെള്ളം മോശമാണ്, ചൊറി പിടിക്കുന്നു.
അങ്ങനെ പിടിക്കില്ല.
ഇല്ല അല്ലേ?
ഓരോ സ്കിന്നിന്റെ
ആ
ചില ആൾക്കാർക്ക് ഇതുള്ളത് തന്നെ. പിന്നെ
ആ
കടല നല്ല ശോഭ.
സൂര്യദേവ് ഒരു പ്രത്യേക തരം ചാട്ടം ചാടാൻ പോവാണ്. ചാടിക്കോ. ഓ ആ കാണിച്ചു. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓരോ ഐറ്റംസ് ആയിരിക്കും. എന്ത് ഐറ്റംസാണ് കാണിക്കാൻ പോണത്?
ഞങ്ങളിവിടെ ഉളാൻ
ആ, എന്നാ തുടങ്ങാം.
വാ സൂര്യ, വാ. വാ സൂര്യ.
ആ, ചാടിക്കോ. Ready, one two three start. Oh wow. ഓഹാ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഏകദേശം വൈൻഡപ്പ് ചെയ്യാനായിരിക്കുന്നത്.
നീന്തി വരുന്ന വീഡിയോ.
കാരണം ആ അൻവിതിന് ആരാണ്? ആ, നമുക്ക് ഒരു സുഹൃത്തിനെ കൂടി പരിചയപ്പെടാം. എന്താ മോൻ്റെ പേര്? വൈഷ്ണവ്. ഏത് സ്കൂളിലാ? ആ, ക്രിസ്ത്യൻ കോളേജിൽ. ആ, കഴിഞ്ഞതാ അല്ലേ? ആ, ഏത് കൊല്ലം? ഇപ്പോൾ ആ അതെ, ഇപ്പോൾ എസ് എൽ സി പാസ്സായി അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പം ഞങ്ങളങ്ങനെ വെറുതെ ഒരു ഒരു ഔട്ടിങ് പോലെ ഇറങ്ങിയതാണ്. എനിക്കിവിടെ ഒരു പാർസൽ ഉണ്ടായിരുന്നേ, സിത്താര അവിടെ ഗോഡൗണിൽ. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നത്. അപ്പം മനുവിൻ്റെ വീട് അടുത്താണ്. അങ്ങനെ കയറി ഇങ്ങോട്ട് വന്നു. നല്ല മഴക്കോളുണ്ടല്ലേ. അപ്പോൾ ഓക്കെ കേട്ടോ, ഇങ്ങോട്ട് വാ, മതി.
ലാസ്റ്റ് എട്ടനാണോ സാറേ?
ഞാനിപ്പോൾ ഇവിടുന്ന് ഓടും.
സാർ ലാസ്റ്റ് എട്ട മഴ പെയ്യുവാ.
ആ എന്നാ ലാസ്റ്റ് നമ്മുടെ വിഘ്നേഷിന്റെ ചാട്ടം.
എടാ ഇപ്പൊ മഴ പെയ്യാ, അടിപൊളിയാവും.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ ആകാശം കാണിച്ചു തരാം. നല്ല മേഘാവൃതമായിട്ടുണ്ട്. അതേപോലെ കടല് വളരെ പ്രക്ഷുബ്ധമാണ്.
സാർ ലാസ്റ്റ് ഞാനും അൻവിയും.
ആ ഇത് അത്യാവശ്യം പോകും.
സാറേ ലാസ്റ്റ് ഞാനും അൻവിയും കൂടി.
ഇത് ഫിഫ്റ്റീൻ എക്സ് വരെ പോകും.
അപ്പൊ കടലിനവിടെ പോയാൽ അപ്പുറമുള്ള ബോട്ടെല്ലാം കാണാല്ലേ?
കിട്ടും കിട്ടും. അത്
നമ്മളിന്ന് വെള്ളത്തിൽ ഉളാൻ പൊത്താൻ പോകുന്ന ഗായ്സ്.
ആഹാ
അതൊരു ചാട്ടം കൂടി
ആ
നിങ്ങൾ
അടിപൊളി ചാട്ടം.
വിഘ്നേഷേ അടുത്ത ചാടിക്കേ, ചാടിക്കോ.
ഓ
സാറേ സാറേ
ഉം.
ഞാൻ ഇരുന്ന് കളിക്കാം. സാറേ
നമ്മൾ നിർത്തുന്നതായിരിക്കും.
സാറേ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കാണാം. വിഘ്നേഷ് ഇങ്ങോട്ട് വാ.
ഞാനടിക്കാം.
അത് ലാസ്റ്റ് ആയിട്ട് അൻവി മഴ നല്ല മഴയുണ്ട്.
മൂന്ന്.
എല്ലാരും ഇവിടെ കിട്ടും, ഒരുമിച്ച് അടിക്കും, അപ്പൊ നല്ല രസമുണ്ട്.
അൻവിത് അൻവിത് നല്ലൊരു ചാട്ടം ചാടാൻ പോവാണ് അല്ലേ? അൻവിത എന്താ അൻവിതക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ മാത്രമല്ല, എല്ലാരും ഉണ്ട്. അപ്പൊ എല്ലാരും ഇവിടെ ഭട്ട് റോഡിൽ വരാം, എല്ലാവർക്കും നീന്താൻ പറ്റും.
അതെ,
ആളുണ്ട്, വേഗം വേഗം. ഞാൻ മനു വാടാ. അതിലെല്ലാം കേട്ടെ. ഈ ഇവിടെ ഇങ്ങനെ നിൽക്കാം. വേഗം.
ഇതിലെന്റെ മോനെ ആരുമില്ല, അതൊക്കെ എന്റെ സ്റ്റുഡൻസാ.
എടുക്കാം, അവിടുന്ന് എടുക്കാം.
ഓക്കെ ഓക്കെ
നല്ല മഴയാണ്, നമ്മൾ കളിക്കണമെന്നൊക്കെ ഉണ്ട്.
ഇന്ന് നല്ല മഴയാണ്. നമുക്ക് കുറെ കളിക്കാൻ നീന്തണം എന്നൊക്കെ ഉണ്ടേനു.
അതാ പൂളൊക്കെ അവിടെ.
ആ പൂളൊക്കെ നീന്തണം എന്നൊക്കെ ഉണ്ടേനു, കളിക്കാൻ കഴിഞ്ഞില്ല, മഴ പെയ്ത്.
പക്ഷെ മഴ കൊണ്ട് നനഞ്ഞ് നമ്മള് കൈ.
പിന്നെ നമ്മൾ പൂളിൽ കുറച്ചേരൊക്കെ നീന്താൻ പറ്റി.
Bye bye.
അതെ, ഇപ്പൊ സമയം ആറു മണി ആയിട്ടുണ്ട്.
ബൈ ഗായ്സ്. സമയം ഒരു ആറ് മണി ആറേ കാലൊക്കെ ആയിട്ടുണ്ട്.
ഇനിയിപ്പം നാളെ ഏതായാലും സ്കൂളിലേക്ക് പോകാനുള്ളതല്ലേ?
നാളെ സ്കൂളിലൊക്കെ പോകാനുണ്ട്.
ആ കൊടയും പിടിച്ച് നിൽക്കുകയാണ് കണ്ടോ മഴയത്ത്.
Okay bye bye guys.
അപ്പൊ നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ
ബൈ. അടുത്ത Video ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.
Bye.
ഓക്കെ. ഇതാ നല്ല മഴ.
നീ കൊണ്ടാ ഈ ഈ വീഡിയോ യൂട്യൂബിൽ ഇടൂലേ?